ശരി.
ഇതൊക്കെ കേക്കുമ്പോ മനുഷ്യന് എന്തോ ഒരു ഒന്നും വയ്യാനോ.
ആ ശരിയാ.
എന്താ അച്ഛാ?
കാഞ്ചന കല്യാണം കഴിച്ചങ്ങ് പോയി.
കല്യാണം കഴിച്ചങ്ങ് പോവേ? അങ്ങനെയാണോ പോയത്? അങ്ങനെയാണ് ഒരു കല്യാണം നടക്കണ്ടത്? ഇവിടെ പന്തലാക്കിയിട്ട് ആളുണ്ടായിരുന്നാ? നമ്മൾ സദ്യ കൊടുത്തിരുന്നോ? അച്ഛാ, ഓളെ എങ്ങനെ ഇവിടുന്ന് പറഞ്ഞേക്കുന്നുള്ള സ്വപ്നം തരുന്ന അറിയോ? ഓക്കൊരു ഇത്ര സ്വർണ്ണം ഇട്ടിട്ട് ഒരു കാറൊക്കെ കൊടുത്തിട്ട് അങ്ങനെ നാലാൾ അറിയിച്ചിട്ട് കഴിക്കണം നോക്കിയാ പോയില്ലേ?
നീയോ?
ആ ഞാനച്ഛാ, അച്ഛന്റെ പൈസക്ക്, അച്ഛന്റെ പൈസക്ക്.
നീയോ? നീ വിചാരിച്ചു?
ആ അതാ പറഞ്ഞത്.
അത് ശരി. എന്നാ ഞാൻ പറയുന്നൊരു കാര്യം ബാലനെ കൊണ്ട് കേക്ക്.
എന്ത്?
ബാല, എനിക്കാകെ ഇത്രയൊക്കെ സ്വത്തേ ഉള്ളൂ.
അത് നമുക്കുള്ള അത് മതി, അത് നമ്മുടെ സന്തോഷല്ലേ?
ആ, ഇത് നിങ്ങൾക്ക് രണ്ടാക്കും പാർട്ടീഷൻ ചെയ്ത് തരാനാ എന്റെ തീരുമാനം. എന്തേ?
എങ്ങനെ വെച്ചാ രണ്ടാക്കാനാവുക?
അതെന്താ?
അച്ഛനീ അച്ഛമ്മനൊക്കെ പൊന്നുപോലെ സന്തോഷിച്ചൊക്കെ ഞാനല്ലേ ഇവിടെ? ഞാനല്ലേ?
അതെ അതെ.
അല്ലേ?
പക്ഷേ എന്ന് കരുതിയിട്ട് രക്തബന്ധത്തെ മുറിച്ചു മാറ്റാൻ പറ്റുമോ?
അവളാണോ? ആ രക്തബന്ധം മുറിച്ചല്ലേ ഓളിവിടെ ഇറങ്ങിപ്പോയത്?
അത് ശരിയാ.
അതെന്താ അച്ഛൻ പറയുന്നത്? അതെന്താ അച്ഛൻ പറയുന്നത്?
ഇതാ നോക്ക്, നിനക്കൊരു കുട്ടി ഉണ്ടാകുമ്പോഴേ നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ.
എന്ത് നോക്കാൻ? അതല്ല അച്ഛാ, എനിക്കത് മാനസികമായിട്ട് പൊരുത്തപ്പെട്ട പറ്റാത്ത സംഗതിയാണ്.
നീ അങ്ങനെ പറയരുത്.
വെറുതെ തലകൊണ്ട് വെട്ടിച്ചലിക്കല്ലേ, ഞാൻ അവിടെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കാം.
പുറത്ത് കുത്ത് കിട്ടണ്ടെങ്കിൽ ഓള് വിളിച്ചെടുത്തിലേക്ക് ചെല്ലുവാല. എന്റെ കരച്ചിൽ കേൾക്കാനാകില്ല മോനെ.
ഓ,
വേഗം ചെല്ല്,
വെച്ചിട്ടുണ്ടോ?
ഞാനേ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം.
വെള്ളമോള് കുടിപ്പിക്കും.
ഒരു മനുഷ്യൻ പൊട്ടം കളിച്ചിരിക്കുക.
എന്താ
നിങ്ങൾ എന്തൊരു മനുഷ്യനാ?
എന്താണ്
സ്വത്ത് ഭാഗം വെക്കുന്ന എങ്ങനെ സമ്മതിച്ചാലുണ്ടല്ലോ.
സമ്മതിച്ചിട്ടില്ലല്ലോ, എതിർക്കല്ലേ?
സമ്മതിക്കരുത്.
അതിന് സമ്മതിക്കൂല്ലോ.
നിങ്ങൾ രാഷ്ട്രീയക്കാരനാ, ഏത് സമയത്തെ സ്വഭാവം മാറുന്ന് പറയാൻ പറ്റൂല.
ഏയ്, ഇക്കാര്യത്തിൽ ഞാൻ നിറം മാറൂല, ഒറ്റ നിറത്തിൽ നിൽക്കും ഞാനിവിടെ.
ആ ആ ആ ബോധം നിങ്ങൾക്ക് ഉണ്ടാവണം. സ്വത്ത് നിങ്ങൾ ഭാഗം വെച്ച് കൊടുത്താലേ അവരെല്ലാരും കൂടെ തള്ളിക്കേറി ഇങ്ങോട്ട് വരും.
ആ
പിന്നെ നിങ്ങളെ അവസ്ഥ എന്താണെന്നറിയാലോ.
നീ ഇങ്ങനെയൊക്കെ പറയോ?
ആ പിന്നെ വേണമെങ്കിൽ ആവശ്യത്തിന് പറയണ്ട പിന്നെ.
അവരിങ്ങ് തള്ളി വന്നാലേ ഞാൻ മാത്രമല്ല നിന്റെ അവസ്ഥയും മോശമാവും.
ആ അതെനിക്കറിയാം.
അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഈ പാർട്ടീഷൻ നടക്കണ ആധാരം വേണ്ടേ?
ഉം. ഉം.
നീ ഒരു കാര്യം വേണം, നീ ഇവിടേക്ക് അടിച്ചു വരുന്ന സമയത്ത് ആ ആധാരം എടുത്ത് മാറ്റി വയ്ക്കുക.
ഉം. ഉം.
ഞാനതെടുത്ത് പണയം വെക്കും. പണയം വെച്ച ആധാരം കൊണ്ട് ഇവരെങ്ങനെ സ്വത്ത് പാർട്ടീഷൻ ചെയ്ത് നമുക്ക് നോക്കാലോ.
ഉം. ഉം. ഈ വയർ നിറച്ച ബുദ്ധിയാണല്ലോ. ഉം. ഉം. ശ്ശ്, ശ്ശ്. ഇങ്ങോട്ട് വാ.
എന്താ ചേച്ചി?
നീ അറിഞ്ഞോ,
എന്ത്
ഇവിടെ വലിയൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുക, സ്വത്ത് ഭാഗം വെക്കാൻ.
സ്വത്തോ?
ആ, ഇവിടെയുള്ള സ്വത്ത് ഭാഗം വെച്ച് എന്നേക്കുമായി നിന്നെ അങ്ങ് പറഞ്ഞയക്കാനാണ് പ്ലാൻ.
ഏ
അതായത് ചുരുക്കി പറഞ്ഞാ ഇവിടുന്ന് പടിയടച്ച് പിണ്ണം വെക്കാൻ.
ഏ
അങ്ങനെ എന്തെങ്കിലും കിട്ടിയാ മതിയോ? എന്തെങ്കിലും നക്കാപ്പിച്ച് തന്നിട്ട് പോണ്ടവളാണോ നീ? നീ ഇവിടുത്തെ കുട്ടിയല്ലേ?
ഞാൻ ജോണിച്ചായനോട് പറയാം.
എന്ത് പറഞ്ഞാലോ ജോയിറ്റേൻ ജോയിറ്റേൻ, അവൻ ഇന്നലെ വന്നവനല്ലേ, നിനക്ക് സ്വന്തമായിട്ട് അഭിപ്രായമൊന്നുമില്ലേ?
ഉം.
ഇതൊക്കെ നീയാ തീരുമാനിക്കേണ്ടത്. ഒരു കാരണവശാലും സമ്മതിക്കരുത് കേട്ടോ.
ഉം.
നീ ഏടത്തേക്ക് വാക്കുണ്ടോ?
അത്
ഓ, സമ്മതിക്കരുത്. ഇല്ലെങ്കിൽ പിന്നെ നിനക്ക് ഇവിടെ ഒരു അവകാശം ഇല്ലാണ്ടാവും. നാളെ തിരിച്ച് നീ വീട്ടിൽ കയറി വരണ്ടവളാ.
ഉം.
നമ്മളെ ബന്ധം പിരിഞ്ഞുകൂടി. നമ്മളൊരു കുടുംബല്ലേ. സമ്മതിക്ക്.
ആ.
സമ്മതിക്കില്ലല്ലോ. സ്വത്ത് ഭാഗം വെക്കാൻ സമ്മതിക്കില്ലല്ലോ. ആ, അവര് പലതും പറയും.
ഉം.
സമ്മതിച്ചേക്കരുത്.
ഉം.
തന്നാലും നീ വാങ്ങരുത്, കേട്ടല്ലോ.
ഏ?
എന്നാ പോയിക്കോ, ക്ഷീണിച്ചു പോയി.
ഉം.
അച്ഛാ, അച്ഛൻ പറഞ്ഞതൊക്കെ വളരെ ശരിയാണ്.
അതെ മോളെ, ഇത് പറഞ്ഞാ ബാലന് മനസ്സിലാവണ്ടേ?
ആ, അത് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തോളാ. ഞാനിപ്പ കാഞ്ചനെ കണ്ട് സംസാരിച്ചു.
സംസാരിച്ചോ?
ആ, ഓൾ എന്നോട് ചോദിക്കാ, പാർട്ടീഷൻ ചെയ്ത് എന്നെ അങ്ങ് ഒഴിവാക്കുകയാണോന്ന്.
എന്നിട്ട് അങ്ങനെ ചോദിച്ചോ?
അത് കേട്ടിട്ട് എന്റെ നെഞ്ച് തകർന്നു പോയ അച്ഛ. ഓളിമ്പളെ കുടുംബത്തിലുള്ള തന്നെയല്ലേ? അച്ഛന്റെ കാലശേഷി ഈ സ്വത്തൊക്കെ മക്കൾക്കുള്ള തന്നെയല്ലേ? ഓര് പാർട്ടീഷൻ ചെയ്തെടുത്തോട്ടെ.
ശരിയാ.
ആരെ കാലശേഷോ? ഏത് സ്വത്ത്? സ്വത്തൊക്കെ എൻ്റെ പേരിലാ.
ഏ ആ.
എൻ്റെ കാലശേഷം ഈ സ്വത്തൊക്കെ ആർക്ക് കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കും.
അച്ഛമ്മേ. ആ, അല്ല അച്ഛമ്മേ, ഈ കാലശേഷം എന്ന് പറയുമ്പോഴേ കുടുംബത്തിൽ പ്രായമുള്ള ആൾക്കാരാണല്ലോ ആദ്യം മരിക്കുക. മരിച്ചു കഴിഞ്ഞിട്ട് അടുത്ത തലമുറയ്ക്ക് ആ സ്വത്ത് കിട്ടും. ആ സ്വത്ത് കിട്ടിക്കഴിഞ്ഞിട്ട് അവര് മരിച്ചു കഴിയുമ്പോ അടുത്ത തലമുറയ്ക്ക് കിട്ടും. അങ്ങനെയാണല്ലോ സാധാരണ. ഏ
അതൊക്കെ പണ്ട്. ഇപ്പൊ 22 വയസ്സുള്ളവര് ആദ്യം കൊഴഞ്ഞു വീണ് മരിക്കുന്നു. എൻ്റെ അവൻ പുറത്തു പോയില്ലേ? ഓനെപ്പോഴാ തിരിച്ചു വരുന്നതെന്ന് ആർക്കറിയാ?
അച്ഛമ്മേ.